നമസ്കാരം. Zodiac Media പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി മാസത്തെ ആയില്യ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യ നക്ഷത്രം എന്ന് പറയുന്നത് കർക്കിടകക്കൂറാണ്. ഏതാണ്ടൊരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഈ മാസത്തിൽ കാണുന്നത്. കാരണം ഭാഗ്യാധിപതി ലാഭസ്ഥാനത്തും ലാഭാധിപതി ഭാഗ്യസ്ഥാനത്തും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന വളരെ നല്ല ഗുണമാണ്. എന്നാൽ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അഷ്ടമത്തിൽ ആദിത്യനും ബുധനും ശനിയും നിൽക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ദോഷമാണ്. കാരണം ദൈവാധീനമുണ്ട്, ഭാഗ്യം കൊണ്ട് നല്ല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എങ്കിലും 12-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം സാമ്പത്തികമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിലിലൊരു മാറ്റം ഉണ്ടാകാനുള്ള യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ അഷ്ടമത്തിൽ വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗം ചെയ്ത് ബുധൻ നിൽക്കുന്നവർ 4 പേരറിയപ്പെടുന്ന രീതിയിൽ കീർത്തി കേൾക്കാനുള്ള യോഗമുണ്ട്. എന്നാൽ ശത്രു സ്ഥാനാധിപത്യം വഹിച്ച് വ്യാഴം 6-ാം ബാധാസ്ഥാനത്ത് പോയി നിൽക്കുമ്പോൾ ബുധൻ അവിടെ കീർത്തി കേൾക്കാനുള്ള യോഗത്തോട് നിൽക്കുമ്പോൾ അത് ദുഷ്കീർത്തി പോലെയുള്ള കാര്യങ്ങളാകാതെ ഇരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം നിപുണായോഗം ചെയ്തിട്ടാണ് അഷ്ടമത്തിൽ ആദിത്യനും ബുധനും നിൽക്കുന്നത്. അത് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് അപ്രിയമായിട്ട് സംസാരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ സഹായ സ്ഥാനാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് വേണ്ടപ്പെട്ട നല്ല സഹായിയായിരുന്ന സുഹൃത്തായിരുന്ന വ്യക്തികളൊക്കെ അകന്നു പോകാൻ ഇടവരിക. മാനസികമായിട്ട് സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലുള്ള വ്യക്തികൾക്ക് നമ്മളോട് അപ്രീതി പോലെയുള്ള കാര്യങ്ങളുണ്ടാകും. ഇങ്ങനെയുള്ള കുറച്ച് ദോഷങ്ങളാണ്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ദീർഘായുസിനെ തരുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും നല്ല പ്രാർത്ഥന, വഴിപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഗണപതി ഹോമം ചെയ്യുക ശിവക്ഷേത്രത്തിൽ. അതേപോലെ തന്നെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയായത് കാരണം കൊണ്ട് ഭാഗ്യസൂക്ത അർച്ചന, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളും ശിവക്ഷേത്രത്തിൽ ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. വിദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിദേശത്ത് പോകുന്ന കാര്യത്തിൽ അനുകൂലാവസ്ഥയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ല യോഗമുള്ള സമയമാണ്. തൊഴിലിൽ ചൊവ്വ കർമാധിപതി അഞ്ചാം ഭാവാധിപത്യം വഹിച്ച് 12-ൽ നിൽക്കുന്നത് കാരണം കൊണ്ട് കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിൽ മേഖലയിൽ കുറച്ച് ടെൻഷനൊക്കെ വർദ്ധിക്കും, അല്ലെങ്കിൽ ഒരു സ്ഥാനചലനം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാലും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചനയൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥനയും വേണം. ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ് കാണുന്നത്. എങ്കിൽ പോലും അഷ്ടമത്തിലാണ് ഏഴാം ഭാവാധിപതി ഇരിക്കുന്നത്. സ്വക്ഷേത്ര ബലവാനായത് കാരണം കൊണ്ട് ദോഷമില്ലെങ്കിൽ പോലും അത്ര അനുകൂലമായിരിക്കുന്ന പൂർണ്ണമായിട്ടുള്ള ഗുണം പറയാനും പറ്റില്ല. കാരണം ഭാര്യയ്ക്ക് തലവേദന, ദേഷ്യം, അലസത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പം നല്ല പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളും വഴിപാടുകളൊക്കെ ചെയ്താൽ മാത്രമേ ഈ മാസത്തിൽ വലിയ ദോഷങ്ങളില്ലാതെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ സാധിക്കുകയുള്ളൂ കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.